പുഴുവാണ് അതിനെ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഭീകരമായ പുഴുവാണ്. ഇവിടെ വംശനാശം വരുത്തിയ പുഴുവാണ്. കൃഷിത്തോട്ടങ്ങളിൽ നിറഞ്ഞ് ഇത് നാശമുണ്ടാക്കുന്നു.
അതിന്റെ വലുതാണ് ഇത്, അതിന്റെ വലുതാണിത്, അതിന്റെ വലുതിനെ പിരിക്കാൻ പറഞ്ഞേ, പിരിക്കാൻ പറഞ്ഞേ.
ഏതാണ് അതിന്റെ അമ്മയാണത്. നമുക്ക് മറ്റുള്ളവരോട് ചോദിച്ചു നോക്കാം ഇവരെ കുറിച്ച്.
ഒരു കറുത്ത പുഴു, ഒരു കറുത്ത പാമ്പ്.
ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അതായത് ആ പുഴു ഒരു പ്രത്യേകത പുഴുവാണ്. ഇവിടെയൊന്നും കാണാത്ത ഒരു സൈസിലെ പുഴുവാണ്. അത് കാരണം അതേ ഒരു പുഴു.
ഈ പുഴു വംശനാശം വരുത്തിന്നൊക്കെ പറ.
ഈ പുഴു എല്ലാ കുട്ടികൾക്കും രോഗം പരത്തുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം, ഈ പുഴുവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ്?
ഈ പുഴുവിനെ കുറിച്ച് എനിക്കെല്ലാം അറിയാം. ഈ അടുത്ത
ഞാൻ എന്തിനാ നടക്കണേ? നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നിങ്ങൾക്ക് ആ പുഴുവിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഞങ്ങൾ ആദ്യമായിട്ടാണ് അതിനെ കാണുന്നത്.
അടുത്തോട്ടല്ലേ നടക്കല്ലേ?
ഞങ്ങൾ ആ ഭീകരജീവിയെ കണ്ടുപിടിച്ചപ്പോൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
കുട്ടികൾക്കെല്ലാം നാശം വരുത്തി
അത് ഈ മരങ്ങൾക്കെല്ലാം നാശപ്പെടുത്തുന്ന ഒരു പുഴുവാണ്.
അകപ്പെട്ടുപോയി.
ഞങ്ങൾ ആദ്യമായിട്ടാണ് അതിനെ കാണുന്നത് തന്നെ.
ഇവിടെ
ഞങ്ങൾ അതിനെ നശിപ്പിക്കാനുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ലാബിലൊക്കെ നിങ്ങൾ
നിങ്ങളുടെ ലാബ് ഇതാണല്ലേ?
അപ്പൊ ഇതാണ് കേട്ടോ ലാബിന്റെ മാഡം. ലാബില് എല്ലാം ചെയ്യുന്നത് ഇവരാണ്.
ചെയ്തിട്ടുണ്ട്.
ഞങ്ങള് ഇവിടെ വളർത്താൻ വേണ്ടിയാണത്. ഈ പുല്ലൊക്കെ ഇഷ്ടമുള്ള പുല്ല് ഇതൊക്കെ വെച്ച് ഞങ്ങള് മരം
വംശനാശം വരുത്തിയിരിക്കുകയാണ് ഇവയുടെ. നമുക്ക് കൃഷിത്തോട്ടത്തിലേക്ക് കടന്നു പോകാം.
വരും. ഇതാണ് ഇവിടുത്തെ കൃഷിയുടെ ഇത്. ഞങ്ങൾ കൊറേ
നോക്കൂ, ഇതെന്ത് ചെയ്യാനാണ്? കൃഷി നാശം വരുത്തിയിരിക്കുകയാണ് ഈ പുഴുകൾ.
അത് നാശം വരുത്തുന്ന ഒരു ജീവിയാണ്.
ആൾക്കാരെല്ലാം കൂടി.
ആൾക്കാരെല്ലാം കൂടിയിട്ടുണ്ട് ഈ പുഴുവിനെ കാണാൻ. ഒരു ഭീകര ജീവിയായ പുഴു നമുക്ക് ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ
ഇത് ആദ്യമായിട്ടാണ് കേരളത്തിൽ വന്നേക്കുന്നത്.
ഫേസ്ബുക്കിൽ ഇട്ട് കൊടുക്കണം കേട്ടാ.
വരുന്നത്. നമ്മൾ എന്ത് ചെയ്യാൻ, ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു തീരുമാനം സർക്കാർ എടുക്കേണ്ടതാണ്.
നമ്മൾ.
ഇതിനുള്ള മറുപടി സർക്കാർ.